ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം 2 ദിവസമായില്ല വീഡിയോ ഒക്കെ ഇട്ടിട്ട്. പക്ഷേ ഓടിച്ച് അങ്ങനെ വിടലുണ്ട്, വീഡിയോ അങ്ങനെ വിടലില്ല. അപ്പോൾ പിന്നെ ജിന്നക്ക് പനിയൊക്കെ ആയോണ്ടൊക്കെ പാടായോണ്ട് വീഡിയോ എടുക്കാനൊന്നും നേരം കിട്ടലില്ല. ഇനിയിട്ട് നേരം കിട്ടലില്ല. പോളിയും കൊണ്ട് അങ്ങനെ നടക്കൂട്ടോ. അപ്പം അങ്ങനെ ഇതൊരു വെള്ളിയാഴ്ചത്തെ വീഡിയോയും ശനിയും ഞായറൊക്കെ കൂട്ടിയുള്ള വീഡിയോ കേട്ടോ. ഇത് വെള്ളിയാഴ്ചത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച നമ്മൾ ജനാലവാതിലൊക്കെ കുറച്ച് മോറാണ്ടേനി. അപ്പോൾ അതൊക്കെ ഒന്ന് മോറി. പിന്നെ വെള്ളിയാഴ്ച ആയപ്പോൾ ഒക്കെ പള്ളി വിട്ടുന്നപ്പോൾ ബിരിയാണി കൊണ്ടുവന്നു കേട്ടോ. ഞാൻ ചോറൊന്നും വെച്ചിട്ടില്ല ഇനി. അപ്പം ഇന്ന് വൈകുന്നേരം വീട്ടിലേക്ക് പോകണം കേട്ടോ. അപ്പം പിന്നെ ജന്ന കുട്ടിക്ക് ചെറിയൊരു പനിയുണ്ട് ഇനി. അപ്പോൾ പിന്നെ അങ്ങനെ അവൾ പണിയെടുക്കാനും അയക്കൂല. നമുക്ക് പിന്നെ കുറച്ച് നോമ്പ് പണിയായിട്ട് കുറച്ച് ഉണ്ടാവുകയും ചെയ്തേനി. അപ്പം അങ്ങനെ പിന്നെ വീട്ടിലൊന്നും വെച്ചുണ്ടാക്കിയില്ല കേട്ടോ ഞാൻ. പിന്നെ കഴിഞ്ഞാണ്ട് നമ്മൾ വൈകുന്നേരമായപ്പോൾ വീട്ടിലേക്ക് പോയി. അപ്പോൾ വൈകുന്നേരം അല്ലും സ്കൂൾ വിട്ട് വന്ന് മേലെ കുളിച്ച് ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വൈകുന്നേരം ഒരു നേരത്തെ പോയി കേട്ടോ. 5 മണി, അവളെ 4:45-ന് എത്താം. 5, 5:10 ആയപ്പോഴത്തേന് വേഗം മക്കൾ വന്ന ഇവിടെ കുളിച്ച് മാറ്റി വേഗം പോയി കേട്ടോ. പക്ഷേ വീട്ടിലെത്തിയപ്പോഴത്തേനും മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് കഴിഞ്ഞു കേട്ടോ. ഈ കാക്കാണെങ്കിൽ മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് കഴിഞ്ഞിട്ടൊരു പരിപാടി ഉണ്ടായിന് ഇവിടെ. അതിനൊന്നും പിന്നെ പോകാൻ കഴിഞ്ഞില്ല. എന്താ മഞ്ചേരിയിൽ പെരും ബ്ലോക്ക്, ബ്ലോക്ക് പറഞ്ഞാൽ പെരും. പിന്നെ അങ്ങനെ പോന്നു കേട്ടോ. കുറേ കഴിഞ്ഞിട്ട് വീട്ടിലെത്താൻ കുറേ വേറെ വഴിക്ക് കുറേ ഒക്കെ പോയി. പക്ഷേ ഏത് വഴിക്ക് കൂടിയും പോയിട്ട് എന്തിയാവോ, ഫുള്ളും ബ്ലോക്ക്, എല്ലാ ഇതിലും ബ്ലോക്ക് തന്നെ കേട്ടോ. എല്ലാ വഴിക്ക് കൂടെ മഞ്ചേരി എല്ലാ ഭാഗത്തും കൂടി ഉണ്ട്. പിന്നെ ഞങ്ങൾ ആ പാലക്കുളം മഞ്ചേരി ഞങ്ങളെ പാലക്കുളം ആ ഭാഗത്തായപ്പോൾ പിന്നെ അങ്ങനെ ബ്ലോക്കൊന്നുമില്ല. അതിന് മുമ്പായിട്ട് നല്ല ബ്ലോക്ക് ഉണ്ടായിന് കേട്ടോ. കുറേ ഇടവഴി കൂടി അതിൽ കൂടി ഇതിൽ കൂടി എല്ലാ ഇതിൽ കൂടിയൊക്കെ പോയിനി കേട്ടോ. ഏതിൽ കൂടെ പോയിട്ട് എല്ലായിടത്തു കൂടിയും ഓരോ വണ്ടികൾ വരിക. എല്ലാവർക്കും ഒരു ഭാഗത്ത് ബ്ലോക്ക് ആകുമ്പോൾ എല്ലാവരും വേറെ ഭാഗത്ത് കൂടെ പോകണ പോലെ നമ്മളെ പോലെ തന്നെ എല്ലാവരും വേറെ ഭാഗത്ത് കൂടിയും ഇടവഴി കൂടെ ഒക്കെ പോരും. അപ്പോൾ പിന്നെ അവിടെയും ഇതായിട്ടോ. അങ്ങനെ ഏതായാലും മഗ്‌രിബ് ബാങ്കൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിലെത്തിട്ടോ. പിന്നെ വീട്ടിലെത്തി ഇക്ക പിന്നെ അപ്പം തന്നെ പോയിട്ട് വേഗം. പിന്നെ ഞാൻ ചോറ് നെയ്ച്ചോറുണ്ടായിനിട്ട് എന്നാൽ അവിടെ നെയ്ച്ചോറും കോഴിക്കറിയും പപ്പടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പിറ്റേന്ന് രാവിലെ പുട്ടും നമ്മളെ കോഴിക്കറി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്നാൽ പിന്നെ ഇത് ശനിയാഴ്ചത്തെ കേട്ടോ. പിന്നെ ചെറിയ ചെറിയ വീഡിയോ കേട്ടോ. പിന്നെ അങ്ങനെ ജന്നക്കുട്ടി ഞാൻ പിന്നെ പിന്നെ വീട്ടിലെത്തിയപ്പോൾ പിന്നെ ജന്നക്കുട്ടീനെ നോക്കി അങ്ങനെ നിന്ന്. വേറെ പണിയും ഒന്നുമില്ലായിരുന്നു, വീഡിയോ എടുക്കാനും പിന്നെ അങ്ങനെ കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ വൈകുന്നേരമൊക്കെ ആയപ്പോൾ പിന്നെ അല്ലിങ്ങനെ പുറത്ത് കൂടെ ഒക്കെ ഇറങ്ങിയാണ് പോയതാട്ടോ. ഫോണൊക്കെ കൊണ്ട് ഫോൺ വേണം മറ്റേ വീഡിയോ എടുക്കാനാണ് ഓൻ കൊണ്ട് പോയത്. അപ്പോൾ അത് ഇതിൽ കൂടെ ഒന്ന് കൂട്ടിയുള്ളൂ കേട്ടോ. ഇതാണ് എന്റെ വീട്. ഇത് പിന്നെ വീടിന്റെ അപ്പുറത്ത് ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ. പിന്നെ ഞങ്ങളെ ബേക്കിൽ മലയാണ് കേട്ടോ. മലയും ചോലയൊക്കെ ഉണ്ട്. ചോലയിൽ ഇപ്പോൾ വെള്ളമൊന്നുമില്ല കേട്ടോ, വേനൽക്കാലമല്ലേ, വെള്ളമൊക്കെ വറ്റി ഇതായിന് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യാത്തോള്. അതേപോലെ തന്നെ ലൈക്ക് ചെയ്ത് എല്ലാവരും കാണണം കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വർത്തമാനം? എല്ലാവർക്കും സുഖം തന്നെ അല്ലേ? അപ്പം പിന്നെ കഴിഞ്ഞാണ്ട് അതിൽ മലൻ്റെ മേലേക്ക് ചോലിക്കൊക്കെ പോവാൻ നിൽക്കുകയാണ് കേട്ടോ. ഇത് നമ്മളറിഞ്ഞിട്ടില്ല. ഞാൻ പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴാട്ടോ ഞാൻ തന്നെ കാണുന്ന ജോലിക്ക് പോകണത്. മുമ്പൊക്കെ പോവാണ് പറഞ്ഞിട്ട് ഫോണും കൊണ്ട് പോയത്. അവന് അപ്പുറത്തെ വീട്ടിൻ്റെ സൈഡിൽ കൂടെ കേട്ടോ ഞങ്ങൾ പോവൽ. അപ്പോൾ അവന് പോയാണ്ട് ചോലിൻ്റെ മേലെ മലേൻ്റെ മേലൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ടായിന് കേട്ടോ. ഫോട്ടോ വീഡിയോ എടുത്ത് വരുന്നുണ്ട്. അപ്പോൾ വെള്ളമില്ലാത്ത അല്ലെങ്കിൽ നല്ല വെള്ളത്തിൽ പോയിട്ട് തിരുമ്പാനൊക്കെ പറ്റും കേട്ടോ. ആദ്യമൊക്കെ എല്ലാവരും അടിയിൽ നിന്നൊക്കെ തിരുമ്പാൻ വേണ്ടി വരും കേട്ടോ. ഇപ്പം അങ്ങനെ ഉണ്ടാരും തിരുമ്പാനൊന്നും വരലില്ല കേട്ടോ. ആദ്യമൊക്കെ അങ്ങനെ വന്നീനി കേട്ടോ. ഞങ്ങൾ കുടിയിരുന്ന അതിലൊക്കെ എല്ലാ കുറേ ആളുകളും തിരുമ്പാനും കുളിക്കാനൊക്കെ വന്നീനി. അപ്പോൾ ഇവിടെ മരങ്ങളൊക്കെ വെട്ടി ഇതാക്കി പുല്ലൊക്കെ ഉള്ളതൊക്കെ ഞങ്ങൾ എന്താട്ടി കത്തിച്ച് കളഞ്ഞാണ് കേട്ടോ. വെട്ടിയാണ്ട് ഉണക്കിയാണ്ട്. അതുകൊണ്ട് ഇനി വേഗം അങ്ങനെ പുല്ല് വരില്ലല്ലോ അങ്ങനെയൊക്കെ. പിന്നെ ആ കഴിഞ്ഞു പിറ്റേ ഒറീസ കൊണ്ടുവന്നീനി കേട്ടോ. നമ്മളെ ഇതിൻ്റെ ചിക്കുവിൻ്റെ അങ്ങനെ മുമ്പിലിരുന്ന് അങ്ങനെ ഇതാക്കിട്ടോ. അപ്പം പിന്നെ വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലല്ലോ. അപ്പം അങ്ങനെ നിന്നു കേട്ടോ. പിന്നെ പിറ്റേന്ന് നമുക്ക് ഇഡ്ഡലിയൊക്കെ ആണിനി കേട്ടോ. ഇഡ്ഡലി ചട്ടിനിയും പിന്നെ ഒരു തക്കാളി ചട്ടിനി അങ്ങനെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയും ചട്നി നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇഡ്ഡലിയും ചട്ടിനിയൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ കഴിച്ചു കേട്ടോ. പിന്നെ നമ്മൾ ഐസ്ക്രീം കഴിച്ചു. ഉച്ചക്കായപ്പം ഐസ്ക്രീമൊക്കെ ഒന്ന് കഴിച്ചു കേട്ടോ. പിന്നെ വൈകുന്നേരമായപ്പം ഇവിടെ ബിരിയാണി വെക്കുന്നുണ്ട് കേട്ടോ അന്തിക്കൊക്കെ. അപ്പോൾ ഞങ്ങളൊക്കെ ഒന്ന് അന്തിക്ക് പോകും കേട്ടോ. ഞായറാഴ്ച തിങ്കളാഴ്ച സ്കൂളുണ്ട്. അപ്പോൾ ഞായറാഴ്ച പോകും കേട്ടോ. അപ്പം ഉമ്മ ഇങ്ങനെ തൈര് കലക്കിയൊക്കെ ഉണ്ട്, ബിരിയാണി കായം കൂട്ടി വെക്കുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പം ഉമ്മ ഇങ്ങനെ ഉള്ളിയൊക്കെ നുറുക്കിയപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഉള്ളി നുറുക്കുന്നുണ്ട് തൈരുണ്ടാക്കാൻ. അങ്ങനെ ബിരിയാണി ഉമ്മ കുക്കറിൽ കുക്കിച്ചാൻ വേണ്ടി വെച്ചിരുന്നു കേട്ടോ. പോത്ത് ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ പോത്തങ്ങനെ വെച്ചാണ് കേട്ടോ കുക്കറിൽ. പിന്നെ മക്കൾ വൈകുന്നേരമായപ്പം പട്ടം ഉണ്ടാക്കീന് കേട്ടോ. വീട്ടിൽ നിന്ന് മക്കൾ തന്നെ ഉണ്ടാക്കി. പട്ടം പറക്കാനാ പറഞ്ഞിട്ട് മലൻ്റെ മേലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അവിടുത്തെ കാഴ്ചകളായിട്ട് കാണണേ. ഓ മക്കൾക്ക് എങ്ങനെയെങ്കിലുമൊക്കെ നേരം പോകണ്ടേ. അപ്പം മലൻ്റെ മേലേക്കൊക്കെ പോയി അവിടെ കളിച്ചിട്ടുണ്ട്. പിന്നെ ചായ വൈകുന്നേരം ഞങ്ങൾ ചായയും പിന്നെ ഇറച്ചിയും പുളിയായിരുന്നു കേട്ടോ കഴിച്ചത്. പിന്നെ ഇറച്ചിയൊക്കെ കായം കൂട്ടിയതും റെഡി ആയിരുന്നു കേട്ടോ. പിന്നെ രാത്രിയായപ്പോൾ ഇക്ക വന്നു കൊണ്ടുപോകാൻ കേട്ടോ. പോയപ്പം പിന്നെ പെരും ഇതായിരുന്നു കേട്ടോ.
അവിടാണ് അങ്ങനെ കാണണൊന്നുമില്ല. ഞാൻ അവിടെ എത്തിയാ കാണേക്കും. ആകാശത്തൊരു മിന്നലാണ്.
നായ്ക്കളൊക്കെ
പേടി, നായ്ക്കളൊക്കെ പേടിച്ച് വേണ്ടാവേ. ബ്ലോക്കൊന്നും ഇല്ലല്ലേ? ടോ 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 പോലീസൊക്കെ ദാ. ആ ഭാഗത്ത് എവിടെയാണ്?
കണ്ടില്ലേ?
ജന്ന എവിടെയാണ് പടപട പൊട്ടിണത്? ജന്നക്ക് പിന്നെ വലിയ പേടിയില്ല. ഇല്ല, നമ്മള് പടപട.